Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 1 ശമൂവേൽ 9-ാം അധ്യായം 23ഉം 24ഉം വാക്യങ്ങൾ വായിക്കട്ടെ. ശമൂവേൽ വെപ്പുകാരനോട് നിന്റെ പക്കൽ വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് ഞാൻ തന്നിട്ടുള്ള ഓഹരി കൊണ്ടുവരിക എന്ന് പറഞ്ഞു. വെപ്പുകാരൻ കൈക്കുറകും അതിന്മേലുള്ളതും കൊണ്ടുവന്ന് ശൗലിൻ്റെ മുൻപിൽ വെച്ചു. നിനക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ഇതാ, തിന്നുകൊള്ളുക, ഞാൻ ഉത്സവത്തിന് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഉത്സവത്തിന് വേണ്ടി നിനക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് ശമൂവേൽ പറഞ്ഞു. അങ്ങനെ ശൗൽ അന്ന് ശമൂവേലിനോടുകൂടെ ഭക്ഷണം കഴിച്ചു. ആദ്യത്തെ രാജാവായ ശൗലിനെ യഹോവ തിരഞ്ഞെടുത്ത് ശമൂവേലിൻ്റെ മുൻപിൽ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ 9-ാം അധ്യായത്തിലെ വിവരണം. ആ ശമൂവേലിനെ കണ്ടു കഴിയുമ്പോൾ ശമൂവേൽ തൻ്റെ ശൗലിനെ കണ്ടു കഴിയുമ്പോൾ ശമൂവേൽ വെപ്പുകാരനോട് പറയുന്നതാണ്, ഞാൻ നിൻ്റെ പക്കൽ വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് തന്നിട്ടുള്ള ഓഹരി കൊണ്ടുവരിക. ശൗൽ അവിടെ എത്തുന്നതിന് മുൻപായിട്ട് തന്നെ ശൗലിന് വേണ്ടി ഒരു ഓഹരി, അത് താഴെ പറയുന്നുണ്ട്, ഒരു കൈക്കുറക് അതിന്മേലുള്ളതും വളരെ ഫാറ്റായിട്ടുള്ള, വളരെ മേധസ്സോടുകൂടി വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പോർഷൻ ആ ശൗലിന് വേണ്ടി ശമൂവേൽ മാറ്റി വെപ്പുകാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നു. അവർ ഒരുമിച്ച് അത് ഭക്ഷിച്ച് സന്തോഷം കഴിച്ചു. സന്തോഷത്തോടെ അവിടുന്ന് പിന്തിരിയുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവം. ശൗലിനെ കാണുന്നതിന് മുൻപ് തന്നെ ശമൂവേലിന് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു. ആ ശൗലിന് വേണ്ടി ഒരു പങ്ക് മാറ്റിവെക്കുവാൻ ദൈവം ഇടയാക്കി. ഇന്ന് പുതിയ നിയമ വിശ്വാസികൾക്കായും നമുക്കായിട്ടൊരു പങ്ക് ദൈവം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് കിട്ടിയ പങ്കിനെക്കുറിച്ച് 1 പത്രോസ് 1-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാനൊരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. നമുക്ക് വേണ്ടി സ്വർഗത്തിലൊരവകാശം ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുന്നുണ്ട്. അത് ക്ഷയവും മാലിന്യവും വാട്ടവുമില്ലാത്ത ഒരവകാശം. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അത് അവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. നാം ഈ ശമൂവേൽ ശൗലിനെ വിളിച്ചു വരുത്തി ആ പങ്ക് കൊടുത്ത് അവരൊരുമിച്ച് സന്തോഷിച്ചതിലും എത്രയോ ഉപരിയാണ് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന ആ പങ്കിൽ നാം ഓഹരിക്കാരായി തീർന്ന് ദൈവത്തോട്, പിതാവായ ദൈവത്തോടും പുത്രനായ കർത്താവിനോടും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ നാം സന്തോഷിക്കുന്നതായ അനുഭവം. ആ സന്തോഷത്തിലേക്കാണ് ദൈവം നമ്മെ ഇന്ന് വിളിച്ചിരിക്കുന്നത്. അതേക്കുറിച്ചാണല്ലോ കൊരിന്ത് ലേഖനത്തിൽ പൗലോസ് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തനാണ്, അവനത് നിർവഹിക്കുക തന്നെ ചെയ്യും. ഈ സന്തോഷം പ്രാപിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായതിൽ ഈ അവകാശത്തിനായിട്ടാണ് നമ്മെ ജനിപ്പിച്ചിരിക്കുന്നത്, വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ആ ബോധ്യത്തിൽ ഈ ലോകത്തിൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ, പ്രത്യാശയോടെ ജീവിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് വേണ്ടി സ്വർഗത്തിലൊരു പങ്കുണ്ട്, ഒരു ഓഹരിയുണ്ട്. കർത്താവ് ആ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. വാഗ്ദത്തം നമുക്കുണ്ട്. വാക്ക് പറഞ്ഞവൻ മാറാത്ത വിശ്വസ്തനായ ദൈവമാണ്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിലൂടെ നമുക്ക് വേണ്ടി ഒരു സ്ഥലം ആ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നു എന്നുള്ള ധൈര്യത്തിൽ ഇന്ന് പകൽക്കാലം ജയത്തോടെ നമ്മുടെ ജീവിതം കഴിപ്പാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. ഈ പ്രത്യാശയോടെ നമുക്ക് ഇന്ന് പകൽക്കാലം ജയത്തോടെ കഴിയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.